പുതുക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിനു സമീപം ബൈക്ക് യാത്രികൻ മരിക്കാനിടയായ അപകടത്തിന്റെ സിസിടിവി ദൃശ്യം പുറത്ത്. വലതുവശത്തുകൂടി പോവുകയായിരുന്ന ചരക്ക് ലോറി മുന്നറിയിപ്പ് നൽകാതെ ഇടതുവശത്തേക്ക് ട്രാക്ക് മാറിയപ്പോഴാണ് അപകടമുണ്ടായതെന്ന് പറയുന്നു. ഇടതുവശത്തുകൂടെ പോവുകയായിരുന്ന ബൈക്ക് യാത്രികർ ഡിവൈഡറിന്റെയും ലോറിയുടെയും ഇടയിൽ കുരുങ്ങുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ബൈക്കും യാത്രക്കാരെയും ഏതാനും മീറ്റർ വലിച്ചിഴയ്ക്കുന്നതും കാണാം. മലപ്പുറം വെളിയൻകോട് തെരുവത്ത് വീട്ടിൽ മജീദിന്റെ മകൻ 20 വയസ്സുള്ള മദ്സുഖാണ് മരിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന തൃശൂർ അണ്ടത്തോട് കൊപ്ര വീട്ടിൽ റസാക്കിന്റെ മകൻ 20 വയസ്സുള്ള അജ്മലിന് പരിക്കേറ്റിരുന്നു. ഞായറാഴ്ച രാത്രി 10:45-നായിരുന്നു സംഭവം. എറണാകുളത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളായ ഇരുവരും പെരുന്നാൾ പ്രമാണിച്ച് വീടുകളിലേക്ക് വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മത്സൂഖിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ അജ്മലിന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി. മത്സൂഖിന്റെ സംസ്കാരം നടത്തി. റുമൈലയാണ് മത്സൂഖിന്റെ മാതാവ്. സഹോദരങ്ങൾ മാജിദ, ജംഷി.